V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കെ എസ് ആർ ടി സി bus നിയന്ത്രണം തെറ്റി അപകടം. നടുവത്ത് തങ്ങൾപ്പടി മഹാഗണി കൊമ്പൻകല്ല് റോഡ് ജംഗ്ഷനിൽ വെച്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് പത്തോടെയാണ് അപകടം.
ഡ്രൈവറാണതറിയാം.
നിലമ്പൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന മലബാർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ മറ്റൊരു വാഹനത്തെ മറികടന്ന് വന്ന ലോറിക്ക് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേർക്ക് നിസാര പരിക്കേറ്റു. സമീപത്തുള്ള മരത്തിലിടിക്കാതെ ബസ്സിനെ റോഡരികിലെ മൺതിട്ടയിലിടിച്ച് നിർത്താൻ ഡ്രൈവർക്ക് സാധിച്ചതിനാൽ വൻ അപകടം ഒഴിവായി. News bureau, Wandoor.